ഈ പശു കടിക്കോ? എന്റെ മോളെ, നിനക്കിത് എന്തു പറ്റി? നീ അങ്ങോട്ട് കോലം കെട്ട് പോയില്ലോടി ഉള്ളേ കുളിക്കാഞ്ഞിട്ടാ.
ഇന്ന് നല്ല പണിയായിരുന്നു. ഇനി വൈകിട്ടേ കുളിക്കൂ.
മനുഷ്യനായാലും മൃഗമായാലും രാവിലെ കുളിച്ചില്ലെങ്കിൽ ഒരു വായിക്കും കൊള്ളൂല. കുളിച്ചില്ലേ എന്തൊക്കെ അസുഖം വരുന്നേന്ന് അറിയാവോ? ചെരങ്ങ്, കരിഞ്ചപ്പട്ട, കണ്ണമാലി, അടിമാലി, ആയിരക്കണ്ണി, ചീങ്ങണ്ണി മുതൽ ജപ്പാൻ ചോരം ബലം പിടിക്കും. മോള് വേഗം ചെന്ന് കുളിക്കാൻ നോക്ക്.
അപ്പൊ താത്തയ്ക്ക് കുളിക്കണ്ടേ?
സിസ്താടെ കുളിയൊക്കെ തെറ്റിയിട്ട് കാലം എത്രയായി. മോള് വേഗം ചെന്ന് കുളിക്ക്. ചെന്ന് സോപ്പും തോർത്തൊക്കെ എടുത്തോണ്ടാ വേഗം ചെല്ല്. അല്ല, പുള്ള കുളിച്ചാ തള്ളക്ക് കേടില്ല എന്നല്ലേ പ്രണാമം. ഞാനിത് ഇളക്കി കുളമാക്കാം. പശുമോളെ വേഗം ചെന്ന് കുളിച്ചിട്ടോ.
വേഗം കുളിച്ചിട്ട് വരാം ഞാൻ.
അല്ലോ, വേഗമൊന്നും കുളിക്കണ്ട. നല്ല സമയമൊക്കെ എടുത്ത് ദേഹമൊക്കെ ശരിക്കും തേച്ച് വൃത്തിയാക്കി കുളിച്ചോ. അല്ലേ വെളുക്കട്ടെ. വാ ഇങ്ങോട്ട്. ദാ നോക്ക്.
ആഭാസന്മാര് ഒരു വടി തപ്പട്ടെന്ന്
എന്തായി നോക്കണേ? വടി നോക്കിക്കൊണ്ടിരുന്ന കാണാനുള്ള മുഴുവൻ പിള്ളേര് കണ്ടേച്ച് പോവും. ഞാൻ പിന്നെ നോക്കണം.
നോക്കിയത് മാറ്റി
വാ ഇങ്ങോട്ട്.
വൃത്തികെട്ടവനെ നേരമണ്ണം നോക്കിക്കൊണ്ടടാ നിനക്ക്. താത്താ, ഇതേത് കാലന്റെ കാല?
വലിച്ച് പുറത്തേക്ക് ഇടുവാനെ.
വലിക്ക് വലിക്ക് താത്താ, വലി താത്താ. അയ്യോ താത്താ,
നിന്നെ രക്ഷപ്പെടുവാൻ അപ്പുറത്തേന്ന് പിടിക്കും. അകത്ത് കയറി പഞ്ചറാക്കും. എനിക്കങ്ങനെ തങ്ങട്ടെ. ഞാൻ പറയണത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ നെയ്യത്ത് പോലെ വയ്യത്ത്.
താത്താ പോവാ.
വരട്ടെ മോനെ.
സരസ, ചന്ദ്ര, പത്രോസെ, ആരെങ്കിലും ഒരു മുണ്ട് കൊണ്ടുപോടാ.
ഏഴുമല പൂഞ്ചോല വാമനുക്ക് മണിമാല.
ബെസ്റ്റ്. മറ്റേ പാട്ട് പാടാൻ പറ്റിയ സിറ്റുവേഷൻ.
യാത് പാട്ട്?
നമ്മുടെ ബാലഗോപാലന എണ്ണ തേപ്പിക്കുമ്പം പാരടി.
ഓ ഓ, എന്തിനാ
ഈ വയസ്സുകാലത്ത് ഇയാൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഉത്തേജിപ്പിക്കല്ലേ, ഉത്തേജിപ്പിച്ച് ഉത്തേജിപ്പിച്ച് ഇയാൾ മണ്ണിന്റെ അടി പോണവരുണ്ടാവും ഈ എണ്ണിട്ട് ഈ തിരുമ്പല്.
ഇയാളെന്താ ഒളിമ്പിക്സിന് പോകുന്നു?
നിനക്കെന്താ വേണ്ടേ? അതിനെന്നെ കിട്ടില്ലേട്ടാ. ആ
ഒരു ചെറിയ നമ്പർ ഇറക്കാം. ചേച്ചി,
ചേച്ചിനെ എണ്ണയപ്പിക്കട്ടാ തോന്നും പൊരിച്ചെടുക്കാനാണത്.
അല്ലേ ചേച്ചി, എന്തിനാ ചേട്ടൻ ഇങ്ങനെ ഡെയിലി എണ്ണ തേപ്പിക്കുന്നേ?
കുതിരശക്തി കിട്ടാനും യൗവനം നിലനിൽക്കാനും ഒരു വലിയ വൈദ്യം പറഞ്ഞു തന്നതാ.
അയ്യോ, ശക്തി കിട്ടാ ഈ എണ്ണ തേപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ബെസ്റ്റ് മരുന്ന് ഈ ഡോക്ടർ പറഞ്ഞു.
ആണോ?
പിന്നെ ഈ ഡോക്ടർ അറിയപ്പെടുന്നതിന്റെ ശക്തി ഡോക്ടർ എന്നല്ലേ?
അതെ അതെ. അതായത് ഞാൻ ഹലോപ്പതി ആണെങ്കിലും എന്റെ അപ്പനപ്പൂപ്പന്മാർ ആയുർവേദമാ. ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. കുതിര ശക്തി കിട്ടുന്ന മരുന്ന് ബെസ്റ്റാ.
അതാ വേണ്ടത്.
കാറ്റാടി മരത്തിന്റെ പടിഞ്ഞാറേക്കുള്ള വേര്, വരിക്കപ്ലാവിന്റെ തെക്ക് ശിഖരത്തിലെ ഇത്തിൽ കണ്ണി, തങ്കഭസ്മം, ബദാം പരിപ്പ്, കാന്താരി മുളക്, പച്ചമുളക്, മൈസൂർ മുളക് ഇവയെല്ലാം ചേർത്ത് അരച്ച് തേച്ചു കൊടുക്കുക. തെലുങ്ക് ദേശത്ത് ഒരു ചേച്ചി ഒരു ചേട്ടന് തേച്ചു കൊടുത്തിട്ടേ പിന്നെ തേക്കേണ്ടി വന്നിട്ടില്ല.
അതാ ഒരു പ്രാവശ്യം തേച്ചാ മതി, പിന്നെ തേക്കേണ്ട കാര്യമില്ല.
അതോടുകൂടി
ആർക്കും വെക്കാം, ആർക്കും വെക്കാം, ആർക്കും വെക്കാം, എങ്ങനെ വെക്കാം, എങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും വെക്കാം. അമേരിക്ക രണ്ട് മൂന്നായ സ്ഥലങ്ങളിൽ ഉള്ള ഉടുതുണി പണയം വെച്ച് കളിക്കുന്ന കളിയാണ് സുഹൃത്തുക്കളെ. ഈ പെൻസിൽ നാടകയുടെ അകത്ത് കുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, പുറത്ത് കുത്തുവാണെങ്കിൽ കമ്പനിക്ക് കിട്ടും. 5 10 20 എത്ര വേണമെങ്കിലും വെക്കാം. യാതൊരു മത്സരം നിൽക്കേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. 200 വരെ നിങ്ങൾക്ക് 200 വെച്ചാൽ നാണ.
4 മണിക്ക് കാണാമെന്ന് തന്നെയാണ് അവള് പറഞ്ഞത്.
ഉറപ്പാ. ഈ ചെവിണ്ട് അല്ല, ഈ ചെവിണ്ട് ഞാൻ കേട്ടതാ.
മണിതേ 4:30 ആയി.
അവള് വീണ്ടും നമ്മളെ വഹിക്കാനുള്ള പരിപാടി വല്ലതുമാണ്.
ഏതായാലും കാപ്പ് കുടിക്കാൻ വല്ല അവളെ ക്ഷണിച്ചാൽ ഞാനില്ല, നിങ്ങളൊക്കെ പൊക്കോണ്ടാ മതി.
എടാ, ഇനി വല്ല ഗുണ്ടകളെ വിട്ട് നമ്മളെ തല്ലി കൊള്ളിക്കാനുള്ള വല്ല പരിപാടിയാണോ?
ഗുണ്ടകൾ വല്ലതും വന്ന അപ്പം മുങ്ങിക്കോണം. കിഴിക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ.
ഇടയ്ക്കിടയ്ക്ക് കിഴിയിടുന്നത് ബോഡിക്ക് നല്ലതാണ്.
ഹലോ, തീപ്പെട്ടി ഉണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ തരിക, അല്ലാതെന്താ?
കൊടു.
അതെ, ആ നാൻസി പറഞ്ഞത് കേട്ട് എന്തെങ്കിലും അവയവം കാണിച്ചാൽ ഞങ്ങൾക്കും ചോദിക്കാനൊക്കെ ആളുണ്ട് കേട്ടോ.
നാൻസിയോ? ഏത് നാൻസി? Funny people.
Good evening. എല്ലാരും ഉണ്ടല്ലോ, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? ഓ, ഞാനാണല്ലോ വിളിപ്പിച്ചേ, അപ്പൊ ഞാൻ തന്നെ തുടങ്ങാം. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക, ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ഒരു പഴമൊഴി ഉള്ളിൽ കണ്ടുകൊണ്ടാ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ അങ്ങനെ ഒരു മാർഗം കണ്ടെത്തിയത്. സോറി കേട്ടോ, എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് ദേഷ്യവും അമർഷവും ഒക്കെ ഉണ്ട്. എല്ലാം ഇന്നത്തോടെ തീരണം, തീർക്കണം. ഏയ്, നിങ്ങളോടാ ചോദിച്ചേ, തീർക്കില്ലേ?
ഇയാള് കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ഓക്കെ, പറയാം. അതിനു മുമ്പ് ഞാൻ ആരാണെന്ന് അറിയണ്ടേ? നിങ്ങളൊക്കെ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം. എങ്ങനെയെന്നല്ലേ? ഏതാണ്ട് ഒരു മാസമായിട്ട് ഞാൻ നിങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫാദർ ഡൊമിനിക്കിനെ ശങ്കർ അറിയുന്നത് പോലെ തന്നെ ഞാനും അറിയും. ശങ്കർ ഒറ്റയ്ക്കല്ല, കൂടെ സെക്യൂരിറ്റികളുണ്ടെന്ന് ഈ അടുത്താ അറിഞ്ഞത്. അറിഞ്ഞപ്പോ എനിക്ക് പറ്റിയൊരാന്ന് മനസ്സിലായി.
അതെ, ഈ സസ്പെൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഇയാൾ ആരാന്ന് ആദ്യം പറ.
പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, നിങ്ങൾക്കെന്നല്ല, ഒരു പക്ഷേ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ബിസിനസ് മാഗ്നറ്റ് കാൾട്ടൺ നിക്കോളസിന്റെ ഏക മകൾ നാൻസി.
കാൾട്ടൺ നിക്കോളസിന്റെ മകളോ?
എന്താ വിശ്വാസമായില്ലേ?
അത്ര വിശ്വാസം പോരാ. എന്റെ ഞങ്ങളുടെ അനുഭവം അതാണല്ലോ.
ശരി, എങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം, പോരെ? വിശ്വാസം വരണമെങ്കിൽ നിങ്ങൾ എന്റെ വീട്ടിൽ തന്നെ വരണം.
അതിന്റെയൊക്കെ ആവശ്യം എന്താണെന്ന് പറയൂ.
എന്തിനാ ഇത്ര ധൃതി? നിങ്ങൾ എന്റെ വീട്ടിൽ വരുന്നു, എന്നെ അവിടെ കാണുന്നു, വിശ്വസിക്കുന്നു. ബാക്കി വിശ്വാസത്തിന് ശേഷം.
അവള് പറഞ്ഞ സത്യമായിരിക്കോ? ഈ കാൾട്ടൺ നിക്കോളാസ് ആരാന്നറിയോ നിങ്ങക്ക്? കേരളം മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള കോടീശ്വരൻ അയാള്.
ഈ വന്നതും പോയതും അയാളുടെ മോളാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. പെട്ടു, രക്ഷപ്പെട്ടു.
മതി, നിർത്ത. ആദ്യം അവള് പറഞ്ഞ സത്യമാണെന്ന് അറിയട്ടെ, എന്നിട്ട് മതി ഈ തുള്ളിച്ചാട്ടമൊക്കെ.
ക്യാ ചായേ ആപ്കോ?
അയ്യോ, ചായ ഒന്നും കുടിക്കാൻ ടൈമില്ല. ഏക്ക് കാര്യമില്ലേ അറിയാൻ കെലിയെ തും ആയാ ഹും അല്ല ഹോ.
हाँ
ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ, തൂ ചോർ മേ സിപാഹി.
ക്യാ ക്യാ? ഏ ജാओ ജാओ, ചലോ ചലോ ജാओ, സാബ് ആ രഹാ ഹൈ.
അല്ലെങ്കിലും നമുക്ക് നേരത്തെയും വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു.
ഉണ്ണിയെ കണ്ടാൽ അറിയാമല്ലോ ഊരിലെ പഞ്ഞി.
പഞ്ഞിയല്ല, പഞ്ഞം.
പഞ്ഞം.
അപ്പോ നമ്മൾ കമ്പനി ആവുകയാണ്. കമ്പനിയുടെ തുടക്കം എന്റെ വീട്ടിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ. ഈ വരുന്ന ഏപ്രിൽ 14 എന്റെ ബർത്ത്ഡേ ആണ്. അന്ന് നിങ്ങളെല്ലാരും വരണം. പക്ഷെ ഒരു കാര്യം, വേറെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് പപ്പയുടെ മുമ്പ് വെച്ച് ഞാൻ നിങ്ങളോട് യാതൊരു പരിചയവും ഭാവിക്കില്ല.
അന്ന് റെസ്റ്റോറന്റിൽ വെച്ച് എന്നോട് അഭിനയിച്ച പോലെ.
കറക്റ്റ്.
കാൾട്ടൺ കൊക്കോകോള ഞങ്ങളോട് വല്ലതും ചോദിച്ചാലോ?
കൊക്കക്കോളയല്ല, നിക്കോള.
ഓ, കൊക്കോകോള ഒരു സോപ്പിന്റെ പേരാണല്ലേ? വല്ലതും ചോദിച്ചാലോ?
പപ്പ നിങ്ങളെ കാണണ്ട, ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങളും ഇൻവൈറ്റഡ് ഗസ്റ്റ് ആണല്ലോ. അതും invited by the heroine of occasion. എന്താ?
ഓക്കെ, എഗ്രീഡ്. അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ വിഷ് ചെയ്യാണ്. Many many happy returns of the day.
Thank you.
Happy birthday to you.
Happy birthday to you.
Happy birthday.
Happy birthday.
Thank you. ഏ അനുജ പോലെ, ഞാൻ ഇപ്പോ വരാം.
മോളെ, മാത്യൂസ് അങ്കിളിനെ വിളിക്ക്.
നിനക്ക് കേക്ക് കിട്ടിയോ?
അങ്കിൾ, അങ്കിളിനെ വലിയങ്കിൾ വിളിക്കുന്നു.
ശരി മോള് വയ്ക്കോ, ഞാനിപ്പോ വരാം. ഇതങ്ങോട്ട് ജോബി, നീ ഇവരോട്ട് അങ്ങോട്ടിരി. എക്സ്ക്യൂസ് മീ, ഞാൻ പോരാ.
ആ, ഇത് മിസ്റ്റർ മാത്യൂസ്, എന്റെ നെവ്യാണ്.
hello,
Hello, I am Shaji. I am Sakshalan.
Hi.
എന്റെ എല്ലാ ബിസിനസ്സും മാനേജ് ചെയ്യുന്നത് ഇയാളാണ്. ശരിക്കും എന്റെ കമ്പ്യൂട്ടർ.
ഏയ് അങ്ങനൊന്നുമില്ല. I am just a servant, obeying the orders of this master by.
എന്നാ ഞങ്ങളങ്ങോട്ട്.
ശരി, ഓക്കെ. ആ മാത്യൂസ്, ക്ഷണിച്ചവരൊക്കെ എത്തിയല്ലോ അല്ലേ?
ആ, ഓൾമോസ്റ്റ് ഓൾ.
വെയിറ്റ്, ആരെന്ത് ചോദിച്ചാലും ടെൻഷൻ അടിക്കരുത്, ബബ്ബ അടിക്കരുത്.
എന്ത്
നമ്മളെല്ലാവരും ക്ഷണിക്കപ്പെട്ടവർ തന്നെയാണ്.
മൊത്തത്തിൽ നല്ല സ്റ്റൈലായിരിക്കണം.
Okay ready.
okay
Okay.
വന്ന് കേറിയില്ല, അതിനുമുമ്പ് തുടങ്ങിയോ? രാഘവേട്ടൻ വേണം ഇവരെല്ലാം നിയന്ത്രിച്ച് നിർത്താൻ.
അക്കാര്യമൊക്കെ ഞാൻ ഏറ്റെന്നേ. ഞാനൊരു സ്മോൾ അടിച്ചോ.
എത്ര? അഞ്ചോ?
അയ്യേ,
ഒരു കൺട്രോൾ വേണം.
അതെ, ഇവിടെ കൺട്രോൾ ചെയ്യുന്ന കാര്യം ഞാനേറ്റു.
അതൊക്കെ ഉണ്ടാവും.
അവിടെ പോയി.
ശരി.
ഒരു സ്മോൾ തരൂ.
എനിക്ക് ബീർ മതി.
എക്സ്ക്യൂസ് മീ, നാൻസിയുടെ ആരാ?
ഞാൻ കോട്ടനങ്ങളുടെ പെങ്ങളുടെ മകളാ. അല്ല മകൻ.
ഓ, കട്ടപ്പനയിലുള്ള.
അതെ അതെ, കട്ടപ്പനയുള്ള.
മമ്മി, ലിസിയാന്റിയുടെ മോനാ.
ജോർജേട്ടൻ വന്നിട്ടുണ്ട്.
എപ്പോ വന്നു?
2
ഓ അങ്ങനെ. ഓ അത് ശരി.
ഞങ്ങൾക്ക് നാളെ വേഗം പോണ്ടതാ, പിള്ളേർക്ക് എക്സാം.
ഇല്ല ആന്റി, അവർ പഠിച്ചോളും. Please aunty.
Happy birthday.
Thank you. Nancy hi.
ഇതാരാന്ന് മനസ്സിലായോ? കാൾട്ടൺ കൊക്കോകോളയുടെ മരുമകൻ ഗോൾഡ് സ്പോട്ട് ലഷ്കർ പ്രഭുവാ.
അതായത് എനിക്ക് Wednesday, Friday, Sunday, Monday, birthday എല്ലാ ഡേയും എനിക്ക് ജോലിയുടെയാ. മനസ്സിലായോ? Fill in the blanks, answer the following the question. മനസ്സിലായോ? You go man, please give me 2 pegs.
പോടോ.
ഒന്ന് കുടിച്ചോ, രണ്ട് കുടിക്കാം, രണ്ട് കുടിച്ചോ, മൂന്ന് കുടിക്കാം, മൂന്ന് കുടിച്ചോ, നാല് കുടിക്കാം, ആറ് കുടിക്കാം, എപ്പോഴും കുടിക്കാം, ഏത് സമയത്ത് കുടിക്കാം, അങ്ങനെ വേണമെങ്കിലും കുടിക്കാം. സുഹൃത്തുക്കളെ.
കുടിച്ചത് മതി ചേട്ടാ.
മോളെ പേരെന്നാ?
മോളീന്ന്.
മോളെ.
എന്തുവാണ്
മോളിയാണ്.
അയ്യോ, കലികാല വരികടോ.
കുട്ടികളെ പേരൊക്കെ മോളിന്നാണ്. തല മാറി. എവിടെ നല്ല ശരീരമാ.
നല്ല തടി.
വെറുതെ കിട്ടണന്ന് വിചാരിച്ചാ അധികം കുടിക്കണ്ടേട്ടാ, വയറ് ചീത്തയാവും.
ചേട്ടാ? ഓവറാവല്ലേ?
പോ പോ.
ചാറ്റത്തില്ലാത്ത മനുഷ്യര് കൊറേശ്ശെ കുടിക്കാവൂ.
വെക്കടാ അവിടെ.
മനസ്സിലായി? ഇങ്ങനെ
നാളെ വരാം. ഇല്ല
എക്സ്ക്യൂസ് മീ നാൻസി, ഇതാ 3 പേപ്പർ സൈൻ ചെയ്യാനുണ്ട്.
ഇപ്പൊ എന്തിനാ മാത്തുച്ചാ, നാളെ പോരെ?
ആ, ഇത് അതിരാവിലെ വേണം. രജിസ്ട്രേഷൻ 10 മണിക്കാ. ഇതാ. It's an urgent case.
ലോകത്തിലെ മരുന്ന് വിൽക്കുന്ന മനുഷ്യനാണ് ഞാൻ. താനെ ഡീസന്റ് വേണ്ട.
ചന്ദ്ര, ചന്ദ്ര നിർത്താൻ, നിർത്തി ചന്ദ്ര.
ജോബി ഒന്ന് പോയി നോക്ക്.
വെളിച്ചെണ്ണ പിണ്ണാക്ക് വേറെ വയ്ക്കൂ.
മാറിയോ? എന്താ പ്രശ്നം? എന്താ പ്രശ്നമെന്ന്?
അവന്റെ മനസ്സിലുള്ള പറയട്ടെ, എന്ത് പ്രശ്നമായാലും.
പിന്നെ ഞാൻ പറ്റില്ല.